കല്ലമ്പലത്ത് രാജകുമാരി ഗ്രൂപ്പിന്റെ പന്ത്രണ്ടാമത് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. കല്ലമ്പലം വർക്കല റോഡിൽ ആരംഭിച്ച പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു.
കേരളത്തിനൊരു മുൻകാലങ്ങളിൽ ചീത്തപ്പേരുണ്ട്. അത് കേരളത്തിൽ നിക്ഷേപിക്കാൻ അല്ലെങ്കിൽ ഒരു കച്ചവടം, ഒരു വ്യവസായം തുടങ്ങാൻ പറ്റിയ സ്ഥലമല്ല എന്നൊരു പ്രചരണമുണ്ടായിരുന്നു. പക്ഷെ ആ പ്രചരണത്തിന് മുന ഒടിച്ചുകൊണ്ടാണ് കല്ലമ്പലത്ത് നിന്ന് ഒമ്പത് ചെറുപ്പക്കാർ ആരംഭിച്ച ഈ ബിസിനസ് സാമ്രാജ്യം അതിന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വലിയൊരു വ്യാപാര ശൃംഖലയായി മാറിയിരിക്കുകയാണ്. ആ വിജയം എന്ന് പറയുന്നത് മലയാളിയുടെ അഭിമാനകരമായ വിജയമാണ്. നമ്മുടെ നാട്ടിൽ വ്യവസായം ചെയ്യാൻ കഴിയും, അത് വിജയിപ്പിക്കാൻ കഴിയും. വിശ്വസ്തതയും സത്യസന്ധതയും പുലർത്തിയാൽ നമ്മുടെ നാട്ടിൽ ഏത് വ്യവസായവും വളർന്നു കൊണ്ടുവരാൻ കഴിവും ആത്മാർത്ഥതയും ഉള്ള ചെറുപ്പക്കാരുണ്ട്. ആ സത്യസന്ധതയും ആത്മാർത്ഥതയുമാണ് ഈ രാജകുമാരി ഗ്രൂപ്പിന്റെ വിജയം. പ്രധാനമായി അത് പറയുന്ന ജനങ്ങളുടെ വിശ്വാസമാണ്. ഈ സ്ഥാപനം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കുമ്പോൾ അവിടെ നിന്നൊരു സാധനം വാങ്ങാൻ പോകുന്ന ആളിന്, അത് സ്വർണ്ണമാകട്ടെ, ടി വി ആകട്ടെ, ഫ്രിഡ്ജ് ആകട്ടെ, എന്തുമായിക്കോട്ടെ, തുണിത്തരങ്ങളായിക്കോട്ടെ, അത് വാങ്ങാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു തൃപ്തിയാണ് ഈ സ്ഥാപനത്തിന്റെ വളർച്ച. അപ്പൊ മലയാളിയെ കൊണ്ട് കഴിയും. കേരളത്തിന്റെ മണ്ണിൽ വ്യവസായങ്ങൾക്കും വ്യാപാരങ്ങൾക്കും വളരാനുള്ള കാലാവസ്ഥയുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ മുന്നോട്ട് വന്നത്. വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ അവർ വലിയൊരു സ- ഒരു ബിസിനസ് സാമ്രാജ്യമായി, ഒരു ഒരു ചെയിനായി മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൽ മലയാളിക്ക് അഭിമാനിക്കാം. നിങ്ങൾ ഞാൻ സന്തോഷിക്കുകയാണ് വേണ്ടത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരാൾ നന്നാവുന്ന കാണുമ്പോഴാണ് സന്തോഷിക്കുന്നത്. അല്ല, ഒരുത്തൻ നശിച്ച് കാണാൻ ആഗ്രഹിക്കുകയല്ല. ഒരാൾ നന്നാവുന്ന കണ്ടാൽ അവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയാണ്.
യു എ ഇ രാജകുടുംബാംഗം ഷെയ്ഖ് അബ്ദുള്ള മുഹമ്മദ് ഖാലിദ് അഹമ്മദ് അൽ കാസിമി മുഖ്യാതിഥിയായി.
I learned about the Rajkumari Group, a prominent business chain in Kerala, through our business friend Anas Nasruddin.
ഞാൻ എൻ്റെ ബിസിനസ് ഫ്രണ്ടായ അനസ് നിസാറുദ്ദീനിൽ നിന്നും രാജകുമാരി ഗ്രൂപ്പിനെ കുറിച്ച് വളരെയധികം മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉദ്ഘാടനം പ്രമാണിച്ച് പവന് മാർക്കറ്റ് വിലയേക്കാൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുറവ്, ഒരു ശതമാനം മുതൽ പണിക്കൂലിയിൽ തുടങ്ങുന്ന ആഭരണങ്ങൾ തുടങ്ങി നിരവധി ഓഫറുകളാണ് രാജകുമാരി ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന സമയം പങ്കെടുത്തവരിൽ നിന്നും ഞറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത അഞ്ചു പേർക്ക് സ്വർണ്ണവളകൾ സമ്മാനമായി നൽകി. ചടങ്ങിൽ വെച്ച് ഷെയ്ഖ് അബ്ദുള്ള മുഹമ്മദ് ഖാലിദ് അഹമ്മദ് അൽ കാസിമിയെ ആദരിച്ചു. കൂടാതെ വിവിധ മേഖലകളിൽ പ്രവർത്തന മികവ് പുലർത്തുന്നവർക്കും ആദരവ് നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എട്ടു പേർക്ക് രാജകുമാരി ഗ്രൂപ്പിന്റെ കനിവിനൊരു കൈത്താങ്ങ് പദ്ധതിയിലൂടെ ധനസഹായം കൈമാറി.
രാജകുമാരി ഗ്രൂപ്പിന്റെ മൂന്നാമത്, കല്ലമ്പലത്തിലെ മൂന്നാമത്തെ ഷോറൂമാണ് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മുപ്പത്തിയഞ്ച് സ്ഥാപനങ്ങളുള്ള തെക്കൻ കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയ ബിസിനസ് ഗ്രൂപ്പ് ആണ് രാജകുമാരി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാജകുമാരി ഗ്രൂപ്പ് ബിസിനസ്സിനോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തന പ്രവർത്തനത്തിന് വലിയ ശ്രദ്ധ നൽകുകയും എല്ലായ്പ്പോഴും ഞങ്ങളോടൊപ്പമുള്ള സാധുക്കളെ ചേർത്ത് നിർത്താൻ ശ്രമിക്കാറുണ്ട്. തീർച്ചയായും ഇന്നിവിടെ ന- നടന്ന ചടങ്ങിലും അതാണ് ഞങ്ങൾ മുൻതൂക്കം നൽകിയത്. രാജകുമാരി ഗ്രൂപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഡിസംബർ മാസമാണ് ഈ കല്ലമ്പലത്ത് ഉദയം കൊള്ളുന്നത്.
ഒൻപത് ചെറുപ്പക്കാരുടെ വലിയ വിഷനും മിഷനുമായിരുന്നു രാജകുമാരി എന്ന ഗ്രൂപ്പ്.
തുടർന്ന് മൂന്നുമുക്കിലെ രാജകുമാരി ഡേ ടു ഡേയിൽ ആരംഭിച്ച ഫുട്വെയറിന്റെ ഉദ്ഘാടനം ഷെയ്ഖ് അബ്ദുള്ള മുഹമ്മദ് ഖാലിദ് അഹമ്മദ് അൽ കാസിമി നിർവഹിച്ചു.
രാജകുമാരി ഡേ ടു ഡേ ഷോപ്പ് മൂന്നുമുക്കിൽ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായി വീണ്ടും ഒരിക്കൽ കൂടി വിസ്മയിക്കുന്ന നിലയിലുള്ള ലേഡീസിന്റെ ഫാൻസി കോസ്മെറ്റിക്സും ഫുട്വെയർ സെക്ഷനും ഇന്ന് ഇനാഗുറേഷൻ ചെയ്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഷാർജ റൂളിംഗ് ഫാമിലിയിലുള്ള ഷെയ്ഖ് അബ്ദുള്ള അൽ കാസിമിയാണ് ഉദ്ഘാടനം ചെയ്തത്. പ്രിയപ്പെട്ട ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വിശാലമായ നിലയിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള കോസ്മെറ്റിക്സുകളും പാർട്ടി വെയർ ഫാൻസി ഐറ്റംസും ഇന്ത്യയിലുള്ള എല്ലാ മോഡൽസ് പാദരക്ഷകളും ഇവിടെ വളരെ വിശാലമായ ഷോറൂമിൽ ഒരുക്കിയിരിക്കുകയാണ്. തീർച്ചയായും കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി രാജകുമാരി ഡേ ടു ഡേ ഷോപ്പ് ഇവിടെ പ്രവർത്തിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന്റെ നിസ്സീമമായ സഹകരണം കൊണ്ട് വളരെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന, വിജയത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിന് വീണ്ടും ഒരു തുടക്കവും കൂടി കുറിച്ചിരിക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും ആറ്റിങ്ങലിലുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ കസ്റ്റമേഴ്സും ഒന്നുകൂടി നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങളെ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.